അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ സ്പെഷ്യൽ റെസിപ്പിയാണ്, അതായത് കിളിക്കൂടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ വലിച്ചു നീട്ടി വർത്തമാനം പറഞ്ഞ് സമയം കളയുന്നില്ല കേട്ടോ. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പം നമുക്കത് ഉണ്ടാക്കിയാലോ. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇതാ ഇവിടെ ഉരുളൻകിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ ഒരു ആറ് ഉരുളൻകിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. നമുക്കിനി അപ്പോൾ ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നന്നായി കഴുകിയതിന് ശേഷം കുക്കറിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഉരുളൻകിഴങ്ങ് ഒന്ന് നന്നായിട്ട് പുഴുങ്ങിയെടുക്കാം കേട്ടോ. നല്ലതുപോലെ തന്നെ വേവിച്ചെടുക്കണം. ഞാൻ അത് അടപ്പത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കാടമുട്ടയാണ് എടുത്തിട്ടുള്ളത്. കാടമുട്ട നമുക്ക് എല്ലായിടത്തും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് ഞങ്ങളുടെ തൊട്ട വീട്ടിൽ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഞങ്ങൾക്ക് എപ്പോഴും എപ്പോഴും കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് വെച്ച് റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൽ കുഞ്ഞു മുട്ടയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കാടമുട്ട പുഴുങ്ങിയെടുത്ത് തൊണ്ടൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ തൊണ്ടൊക്കെ കളഞ്ഞിതാ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവണ്ട. ഉരുളൻകിഴങ്ങും ഞാൻ തൊലി കളഞ്ഞിട്ട് വേവിച്ചതിന് ശേഷം തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഉരുളൻകിഴങ്ങൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ഉരുളൻകിഴങ്ങൊന്ന് ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. ഇത് ഞാൻ മാളിൽ പോയപ്പോൾ വാങ്ങിയതാട്ടോ. ഇങ്ങനെ നമുക്ക് ഉരുളൻകിഴങ്ങൊക്കെ ആയാലും എന്തായാലും ഇതേപോലെ ഉടക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇത് വെച്ചൊന്ന് ജസ്റ്റ് അമർത്തിയാൽ മതി. നല്ലതുപോലെ തന്നെ ഉടഞ്ഞ് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കൈയൊന്നും വെച്ച് വെറുതെ ഇതാക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വേപ്പില, പച്ചമുളകും ഞാൻ ഇതാ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ദാ ഇതുപോലെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് സവാള വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ആദ്യമേ സവാള വാട്ടുമ്പോഴേ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ദാ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ സവാള നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. സവാള ഇതേപോലെ വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായ പച്ചമുളക് തന്നെയാണ് കേട്ടോ. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേറെ പൊടികളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ എരിവിനുള്ള അനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ അതിലോട്ട് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
അപ്പോൾ അത് ആ സവാള നന്നായിട്ട് തന്നെ വഴന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനിപ്പോൾ ഇത് നമ്മുടെ ഉരുളൻകിഴങ്ങ് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിതിൽ വേറെ പൊടികളോ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. ഞാൻ ഉരുളൻകിഴങ്ങ് വേവിച്ചതിലേക്ക് ഇത് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇതിലോട്ട് കുറച്ച് കറി മസാലപ്പൊടി അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ആ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് സേമിയാണ്. സേമിയ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായ സേമിയാണ് കേട്ടോ. ഞാനത് കുറച്ച് പാത്രത്തിലൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മാവ് ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് കിളിക്കൂട് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു നീളത്തിലുള്ള ആകൃതിയിലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മുടെ കാടമുട്ട രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ വെച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് വലുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട നന്നായി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് മുട്ട കാണാത്ത രൂപത്തിൽ ഫുള്ളായിട്ടും അടച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും ചെയ്തെടുക്കുക. ഞാനിപ്പോൾ നീളത്തിലും അതുപോലെ തന്നെ രണ്ട് മൂന്ന് സൈസിൽ ഞാനിപ്പോൾ ഷേപ്പിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു രണ്ട് ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ കിളിക്കൂട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മടിക്കരുത് കേട്ടോ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്താ എല്ലാതും ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദാ മൂന്നെണ്ണം ദാ ഇതുപോലെ നീളത്തിലും അതുപോലെ തന്നെ ബാക്കിയുള്ള രണ്ടെണ്ണം ഞാൻ ഒന്ന് വട്ടത്തിലും ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ രണ്ട് മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുട്ടയിൽ മുക്കിയിട്ട് വേണം നമുക്ക് സേമിയ മുക്കാനായിട്ട്. അപ്പോൾ രണ്ടും ഒരുമിച്ച് വെച്ചതിന് ശേഷം ഒരു പാൻ വെച്ച് നന്നായി ചൂടായതിന് ശേഷം ഞാൻ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ.
നന്നായി ചൂടായിട്ട് വേണം നമുക്കത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ട് ഇതാ മുട്ടയിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. മുട്ടയിൽ മുക്കിയതിന് ശേഷം ഞാനിത് സേമിയയിലോട്ട് വെച്ച് സേമിയയും കൂടി ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്, മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ദാ ഇതുപോലെ ആക്കിയിട്ട് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അധികം നേരം നിൽക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും കേട്ടോ. വല്ലാണ്ട് വെളിച്ചെണ്ണയിൽ ഇടൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ കോരിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എന്താ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇപ്പുറം നന്നായി മൊരിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് മറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കോരിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. അടുത്തതും ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്ത് ഒന്ന് മറിച്ചിട്ട് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കിളിക്കൂട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇതിൻ്റെ ഉള്ളൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കാടമുട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടി. അപ്പോൾ നമ്മുടെ ആ കഴിക്കുമ്പോൾ ആ സേമിയയുള്ള ആ ഒരു ക്രിസ്പിയും അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റാണ്. ഭയങ്കര എരിവൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്. നമുക്കിത് ചായയുടെ ഒപ്പം കഴിക്കാനൊക്കെ അടിപൊളി. ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ഈസിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.